രാവിലെ ജാസ്മിൻ അലറി വിളിക്കുന്നു, ബഹളം വെക്കുന്നു, അതുപോലെ മൈക്ക് ധരിക്കാതെ നിൽക്കുന്നു, ബിഗ് ബോസ് വാണി കൊടുക്കുന്നു, ജിൻഡോ വാണി കൊടുക്കുന്നു. അപ്പോഴൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിൽ പെരുമാറുന്ന ജാസ്മിനെ കാണുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഈ കളിക്കുന്നത് മൊത്തം നാടകമാണ്. വീണ്ടും അടുത്ത നാടകത്തിനുള്ള ചട്ടക്കൂട്ടാണ്. തനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഗബ്രി അവിടെ കുരുങ്ങി ഏതായാലും ഉറപ്പുള്ള കാര്യമാണ്. ഇന്നലെ ബിഗ് ബോസ് ലാലേട്ടനെ വെച്ച് നടത്തിയ ഒരു നാടകം തന്നെയാണ് ഗബ്രി ജാസ്മിനെ രക്ഷപ്പെടുത്താൻ ഗബ്രിയെ കുരുക്കിലാക്കാൻ നടത്തിയ ഒരു നാടകം തന്നെയാണ് ഇന്നലത്തെ ആ വിചാരണ. ഉറപ്പുള്ള കാര്യമാണ്. ജാസ്മിൻ്റെ കാര്യങ്ങൾ തെറ്റുകളൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല. ഗബ്രി കാണിക്ക ഗബ്രി പറയുന്ന ചില വേർഡുകളെടുത്ത് വീഡിയോ എടുത്ത് അത് ഇട്ടിട്ട് അത് വിചാരണ നടത്തുക. അപ്പൊ ജാസ്മിനും പല കാര്യം I love you Gabri എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. കൈ എൻ്റെ കയ്യെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണേ, നീ എന്നെ ഇട്ടിട്ട് പോവല്ലേ എന്ന് ചോദിക്ക് പറയുന്നുണ്ട്. അതൊന്നും കാണിക്കുന്നില്ല. ഗബ്രി പറഞ്ഞ വാക്കുകളെടുത്ത് വിചാരണ നടത്തുന്നു. അപ്പൊ അവിടുത്തെ മത്സരാർത്ഥികൾ പറയുന്നത് ഗബ്രിയെ ഗബ്രി മനഃപൂർവ്വം ജാസ്മിനെ കുരുക്കിലാക്കി എന്നുള്ളതാണ് പലരും ചിലരെങ്കിലും വിചാരിക്കുന്നു. പുറത്തൊന്നും മത്സരാർത്ഥികൾ വിചാരിക്കില്ലായിരിക്കും, പക്ഷെ അകത്തെ മത്സരാർത്ഥികൾ ചിലരെങ്കിലും വിചാരിക്കുന്നു. അത് റസ്മിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. റസ്മിൻ അവര് പറയുന്ന കണക്കിന് ജാസ്മിൻ ഗബ്രി പോയി കഴിഞ്ഞാൽ ജാസ്മിൻ ആകെപ്പാടെ തകർന്നു പോകും എന്നാണ് അവരുടെയൊക്കെ കണക്കൂട്ടൽ. എൻ്റെ നോട്ടത്തിൽ അതല്ല, ജാസ്മിൻ പോയാൽ ഗബ്രി ആകത്താടെ തകർന്നു പോകും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ തന്നെ പുറത്തുള്ള നെഗറ്റീവിൽ നിന്ന് പരമാവധി ഞാൻ തനിക്ക് രക്ഷപ്പെടാൻ, ഗബ്രിയെ നോക്കുന്നില്ല, തനിക്ക് രക്ഷപ്പെടാൻ നടത്തുന്ന ഒരു നാടകമാണിത്. ഇന്നലെ ഗബ്രി ഇതിന് ശേഷം ലാലേട്ടൻ പോയതിനു ശേഷം ഞാൻ ക്വിറ്റ് ചെയ്യുകയാണ്, ഞാൻ പുറത്തു പോവുകയാണെന്ന് പറഞ്ഞപ്പം ഗബ്രി നീ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് കരഞ്ഞ ജാസ്മിൻ അവസാനം അവനെ അവിടെ ഇട്ട് ആകപ്പാടെ ക്രൂരതയാണ് ഗബ്രിയോട് സത്യം പറഞ്ഞ കാണിക്കുന്നത്. എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഞാൻ ഗബ്രിക്ക് അനുകൂലമായ ഒറ്റ വീഡിയോ പോലും ഇത്ര ഇട്ടിട്ടില്ല. കാരണം ഗബ്രിയും ജാസ്മിനുമുള്ള ആ പ്രശ്നത്തിൽ ഗബ്രി പലപ്പോഴും ജാസ്മിൻ്റെ കൂടെ നിൽക്കുകയും എന്താണെന്നറിയില്ല പുറത്തൊരു ബന്ധം ഉണ്ടെന്ന് പറയുന്നു, എന്നിട്ട് പോലും ഗബ്രിയോട് ചേർന്നിരിക്കാനും ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ജാസ്മിനെ കെട്ടിപ്പിടിച്ചിരിക്കാനും ഉമ്മ കൊടുക്കാനും ഒക്കെ ഗബ്രി കാണിച്ചൊരു ഇതുണ്ട്. അത് മാന്യതയില്ലാതെ ഒരു പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലുള്ള ഒരു ഇതിൽ ഒരു നാടകമാണെങ്കിലും ഗെയിമിന് വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിൽ അത് നെറികെട്ട ഒരു കളിയായിരുന്നു. അതിനെയാണ് നമ്മൾ പലപ്പോഴും കുറ്റപ്പെടുത്തി. പക്ഷെ ഇന്നലെ ഗബ്രിയോടാണ് ബിഗ് ബോസ് നെറുകേട് കാണിച്ചത്. അത് സത്യം പറഞ്ഞ് ജാസ്മിൻ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കും. ജാസ്മിന് തനിക്കറിയാം താനി എങ്ങനെ എങ്ങനെ രക്ഷപ്പെട്ടാൽ മതി, ആ ഗബ്രിയുടെ കാര്യം എനിക്ക് നോക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഗബ്രി ഇനിയും ബിഗ് ബോസിൻ്റെ ആ ഗെയിമിൽ ഗബ്രി എന്ന് പറഞ്ഞ മനുഷ്യൻ ഇവിടം കൊണ്ട് തീർന്നു. അദ്ദേഹം ഇനി നിന്നിട്ട് കാര്യമില്ല, കിറ്റ് ചെയ്ത് പുറത്തു പോകുന്നതാണ് ആണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു കൂട്ടം ആൾക്കാരെ നമ്മളാണ് ആ സമയത്തെങ്കിലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കൂട്ടം ആൾക്കാർ വിചാരണ ചെയ്യുക എങ്ങനെ നിൽക്കാൻ പറ്റും? പക്ഷെ ജാസ്മിൻ രാവിലെ അലറി വിളിക്കുന്നു, ബഹളം വെക്കുന്നു, അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക. മറ്റു മത്സരാർത്ഥികൾ ജാസ്മിൻ ആകപ്പാടെ തകർന്നു പോയി, ജാസ്മിൻ ആകപ്പാടെ കര കരഞ്ഞു പോകുന്നു, ജാസ്മിനോട് അധികം ആരും ഒന്നും മിണ്ടണ്ട, അവൾ ആകപ്പാടെ തകർന്നിരിക്കുക എന്ന് മറ്റു മത്സരാർത്ഥികളുടെ ഇടയിൽ ഒരു ടോക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ജാസ്മിന് കഴിയുന്നുണ്ട്, അതിന് കൂട്ട് ബിഗ് ബോസ് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നോറയെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞത് ജാസ്മിനാണ്. എപ്പോഴും കരച്ചിൽ കഴിയുന്നു, ഒന്ന് കരയുന്നു, വീണ്ടും പ്രശ്നം. പക്ഷേ ഇപ്പം നോറയൊക്കെ കടത്തി വെട്ടി തന്നെയാണ് ജാസ്മിൻ്റെ നാടകം മുന്നോട്ട് പോകുന്നത്. ഇത് ബുദ്ധിയുള്ളവർക്ക്, ചോറുണ്ണുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം ജാസ്മിൻ കളിക്കുന്ന ഇപ്പം കളിക്കുന്ന നാടകമാണ്. ആ നാടകത്തിൻ്റെ പൂർത്തീകരണം എനിക്ക് തോന്നുന്നു ഒരു ദിവസമാണ് കൺഫെഷൻ റൂമിലെങ്ങാണ്ട് ഇരുവായിരിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഒക്കെ വരെ. അതിനുശേഷം തിരിച്ചു വരുന്നത് ജാസ്മിൻ എല്ലാവരും എന്നെ കുറ്റം പറയുന്നതുകൊണ്ട് ഞാൻ ഇനി ജാ ഗബ്രിയുമായിട്ട് സംസാരിക്കുന്നില്ല, മാറി നിൽക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് ചിലപ്പോൾ ഒരു തീരുമാനമായിരിക്കാം ഉണ്ടാകുന്നത്. പക്ഷേ ഗബ്രി എന്ന് പറയുന്ന വ്യക്തി ആകപ്പാടെ തകർന്നു പോയി. അദ്ദേഹം എങ്ങനെയൊക്കെ അത് റിക്കവർ ചെയ്യാൻ ശ്രമിച്ചാലും ഒരുപക്ഷെ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഗെയിമിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് വലിയ പാട് തന്നെയായിരിക്കും.